ഹലോ ഫ്രണ്ട്സ്, യൂണിലൈക്കയിൽ ഇന്ന് പുതിയ പുതിയ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. മൂന്ന് ഐറ്റമാണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. അതിൽ ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സ് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ കാണിക്കുന്ന ഈ ഡ്രസ്സിനെല്ലാം റേറ്റ് കുറവാണ് കേട്ടോ. അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റാണ് വരുന്നത്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഡ്രസ്സുകളാണ് വരുന്നത്. നല്ല നല്ല മെറ്റീരിയൽസാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു ഡ്രസ്സ് ടീഷർട്ടും ടോപ്പുമാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് ഇതുപോലെ പെയർ ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. സെപ്പറേറ്റായിട്ടും നിങ്ങൾക്കിത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല രണ്ട് മൂന്ന് രീതിയിൽ സ്റ്റൈൽ ചെയ്യാൻ കഴിയുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു സെക്ഷൻ വരുന്നത്. ഇതിൽ തന്നെ ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സ് വരുന്നുണ്ട്. നിങ്ങൾ ഈ UNILYCKA എന്ന് പറയുന്ന ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. ഓക്കെ, ഇപ്പോൾ കാണിക്കുന്നത് വേറൊരു ഡ്രസ്സാണ്. പാർട്ടി വെയർ ആണ്. സിമ്പിളായിട്ടുള്ള ഡ്രസ്സുകൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒത്തിരി ആൾക്കാർക്ക് ഇഷ്ടമാണ്. അത്തരത്തിലുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ. സിമ്പിൾ വർക്ക് മാത്രമേ വരുന്നുള്ളൂ. ഷോളിലാണെങ്കിൽ ബോർഡറിൽ ചെറിയൊരു വർക്ക് വരുന്നുണ്ട്. സ്ലീവ്സിന്റെ എൻഡിങ്ങിലും ചെറിയൊരു വർക്ക് വരുന്നുണ്ട്. നെക്ക് പോർഷനിലും ചെറിയൊരു വർക്ക് വരുന്നുണ്ട്. നല്ല നല്ല കളേഴ്സാണ് വരുന്നത്. നിങ്ങൾക്ക് ഈ ഡ്രസ്സുകളെല്ലാം ബൈ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. അതിൽ നിങ്ങൾ ജോയിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. നല്ല നല്ല കളക്ഷൻസാണ് യൂണിലൈക്കയിൽ പോസ്റ്റ് ചെയ്യുന്നത്. ഡെയിലി അപ്ഡേഷൻസ് ഉണ്ടാവും. ഷോർട്സ് ആയിട്ടും വീഡിയോസായിട്ടും അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് ബെല്ലൈക്കൺ അമർത്തിയിട്ട് അതിൽ ഓൾ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ വീഡിയോസ് ഇടുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. നല്ല നല്ല ഐറ്റംസുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. ഇനിയും ഒത്തിരി ഐറ്റംസുമായിട്ട് വരുന്നുണ്ട്. ഇതൊരു സിമ്പിളായിട്ടുള്ള ഒരു ചുരിദാർ സെറ്റാണ്. ഇതിൽ വരുന്നത് പ്രിന്റഡ് വർക്കാണ് കേട്ടോ. നെക്ക് പോർഷനിൽ നല്ലൊരു വർക്ക് വരുന്നുണ്ട്. സിമ്പിളായിട്ടുള്ള ഒരു ഡ്രസ്സാണ്. ഓഫീസ് വെയർ ആയിട്ടൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഡെയിലി യൂസിനൊക്കെ പറ്റിയിട്ടുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ. സിമ്പിളായിട്ട് യൂസ് ചെയ്യാം. പാർട്ടിക്ക് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. സ്റ്റാൻഡേർഡായിട്ട് ഒരു ലുക്ക് തരുന്ന ഒരു ഡ്രസ്സാണ്. ഓക്കെ, നല്ല നല്ല കളേഴ്സ് വരുന്നുണ്ട് ഇതിൽ തന്നെ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വീഡിയോയുമായിട്ട് ഉടൻ തന്നെ വരുന്നതാണ്. Thank.